Hi, I am Doctor Juhi Das, homeopathic physician, Doctor Diet. Diet എടുക്കുന്ന സമയത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള ഒന്നാണ്, നമുക്ക് ഹെൽത്തി ഫാറ്റ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ഹെൽത്തി ഫാറ്റ്സ് കഴിച്ചു കഴിഞ്ഞാലാണ് നമ്മളെ വെയിറ്റ് കുറയുക, അല്ലെങ്കിൽ ആ ഒരു അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതെന്ന്. ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പം അതിൻ്റെ അകത്ത് വരുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കോഡ് ലിവർ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ എന്ന് പറയുന്നു. ഇന്ന് നമ്മൾ രണ്ട് രീതിയിൽ അത് അവൈലബിൾ ആണ് മാർക്കറ്റ്സിൽ. കോഡ് ലിവർ ക്യാപ്സ്യൂളായിട്ടും അതേപോലെ തന്നെ ഓയിൽ ഫോമിലും അവൈലബിൾ ആണ്. അതായത് മീനെണ്ണ ഗുളിക എന്ന് പറയുന്നു. ഒത്തിരി ഡോക്ടേഴ്സ് ഇത് സജസ്റ്റ് ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി ഇത്തരം ക്യാപ്സ്യൂൾസ് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ കോഡ് ലിവർ ക്യാപ്സ്യൂൾസിൻ്റെ ഗുണങ്ങളും അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിലിൻ്റെ ഗുണങ്ങളും അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. കോഡ് ലിവർ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ, അതായത് മീനെണ്ണ ഗുളികകൾ, ഈ ഒരു ടേം കേൾക്കുമ്പം എല്ലാവർക്കും തന്നെ അറിയുന്ന ഒന്നാണ് കോഡ് ലിവർ ഓയിൽ അല്ലെങ്കിൽ കോഡ് ലിവർ ക്യാപ്സ്യൂൾസ് എന്ന്. അതായത് കോഡ് ലിവർ, അതായത് കോഡ് എന്ന് പറയുമ്പം അതൊരു ഫിഷാണ്. ഫിഷിൻ്റെ ആ ഒരു ലിവറിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്യുന്ന ഒരു ഹെൽത്തി ഫാറ്റ്സ് ആണ് ഈ കോഡ് ലിവർ ഓയിൽ അല്ലെങ്കിൽ കോഡ് ലിവർ ക്യാപ്സ്യൂൾസ്. അതായത് ഓയിൽ ഫോമിലും ക്യാപ്സ്യൂൾ ഫോമിലും അവൈലബിൾ ആണ്. ഇനീഷ്യൽ ഡേയ്സിൽ, അതായത് പണ്ട് കാലങ്ങളിലൊക്കെ ഇതൊരു ഫുഡ് സപ്ലിമെൻറ്റ്സ് ആയിട്ടാണ് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നും അതേപോലെ തന്നെ ഒരു ഫുഡ് സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും നമ്മുടെ ഭക്ഷണത്തിനോടൊപ്പം ഇത് കഴിക്കാവുന്നതാണ്. ഈ നോർവേ അതേപോലെ തന്നെ ഐസ്ലാൻഡ് പോലത്തെ ഇത്തരം യൂറോപ്യൻ കൺട്രീസിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതായത് പണ്ട് കാലങ്ങളിൽ ഈ റിക്കറ്റ്സ്, അതായത് നമ്മളെ ശരീരത്തിലെ ജോയിൻസിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത്. ശരീരത്തിലെ വിറ്റാമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി മൂലം ശരീരത്തിലെ നമ്മളെ ജോയിൻസ് എല്ലാം അല്ലെങ്കിൽ നമ്മളെ ബോൺസ് എല്ലാം വളഞ്ഞൊടിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ കുട്ടികളിലെയാണ് ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. അത്തരം അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ബോൺ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനും മസിൽ സ്ട്രെങ്ത് ഒക്കെ ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ട് തൊട്ടേ ആളുകൾ യൂസ് ചെയ്യുന്നൊരു ഫുഡ് സപ്ലിമെൻറ്റ്സ് തന്നെയാണ് കോഡ് ലിവർ ക്യാപ്സ്യൂൾസ് എന്ന് പറയുന്നത്. ഇന്നും ഒത്തിരി ആളുകൾ ഇത്തരം ബോൺ ഹെൽത്തും അതേപോലെ തന്നെ ജോയിൻസിൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ്സും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു സപ്ലിമെൻറ്റ്സ് ആയിട്ടും യൂസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുമ്പം ഇത് രണ്ട് ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, അതോടൊപ്പം തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു ബ്ലഡ് വെസൽസിൻ്റെ സ്ട്രക്ചർ ഇമ്പ്രൂവ് ചെയ്യാനും അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്.
ഇതിൻ്റെ അകത്ത് ഏറ്റവും അധികം വൈറ്റമിൻ ഡിയും വൈറ്റമിൻ എ അതേപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ശരീരത്തിലെ ഐ ഹെൽത്ത്, അതായത് കണ്ണിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും അതിൻ്റെ ആ ഒരു വിഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. വിറ്റാമിൻ ഡി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ബോൺ സ്ട്രെങ്ത്തും ജോയിൻസിൻ്റെ ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും മസിൽസിൻ്റെ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്താണ്? അതൊരു ഹെൽത്തി ഫാറ്റ്സ് ആണ്. ശരീരത്തിലെ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും അതേപോലെ തന്നെ LDL കൊളസ്ട്രോളിൽ കുറയ്ക്കാനും HDL cholesterol ആയിട്ടുള്ള ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്തരം ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ കോട്ട് ലിവർ ക്യാപ്സ്യൂൾസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കഴിക്കേണ്ട രീതികൾ എന്ന് പറയുമ്പോൾ ഒരു അഡൽട്ട് ഗ്രൂപ്പുള്ള ആളുകളാണെങ്കിൽ അവർക്ക് 1 ടീസ്പൂൺ വെച്ചിട്ട് ഡെയിലി എടുക്കാവുന്നതാണ്. അതായത് ഓയിൽ ഫോമിലുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ വെച്ചിട്ട് ഡെയിലി എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ആൾ കഴിക്കാനുള്ള ഇതൊക്കെയാണെങ്കിൽ അതൊരു 4 ക്യാപ്സ്യൂൾസ് വെച്ച് ഡെയിലി കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ കുട്ടികളെ നോക്കുവാണെങ്കിൽ അവർക്കൊരു 2 ക്യാപ്സ്യൂൾസ് വെച്ച് ഡെയിലി കഴിക്കാവുന്നതാണ്. കഴിക്കേണ്ട ഒരു ടൈമിങ്സ് എന്ന് പറയുമ്പം ഭക്ഷണത്തിന് ശേഷമായിട്ടാണ് കഴിക്കേണ്ടത്. കാരണം ഇതൊരു ഫാറ്റ്സ് ആണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും അടങ്ങിയിട്ടുള്ളത് ഫാറ്റ്സ് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് കലോറി ഇല്ല, കാർബ്സിൻ്റെ അളവ് വളരെ കുറവാണ്. അതേപോലെ തന്നെ പ്രോട്ടീൻസും അതേപോലെ തന്നെ വിറ്റാമിൻസും മിനറൽസും വളരെ മിതമായ രീതിയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും അധികം അതൊരു 85% അല്ലെങ്കിൽ 90% ഇതിൻ്റെ അകത്ത് ഫാറ്റ് തന്നെയാണ്. അപ്പോൾ ഈ വൈറ്റമിൻ എയും അതേപോലെ തന്നെ വൈറ്റമിൻ ഡി എല്ലാം ഒരു ഫാറ്റ് സോല്യൂബിൾ വിറ്റമിൻസ് ആണെന്ന് ഞാൻ പല രീതിയിലുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫാറ്റ് സോല്യൂബിൾ വിറ്റമിൻസ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ഇത്തരം ക്യാപ്സൂൾ കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം. അതായത് അതിനൊന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ അത്തരം വിറ്റമിൻസിനെ ഒന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ക്യാപ്സൂൾസ് ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു ഈ ഒരു കോട്ട് ലിവർ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ കോട്ട് ലിവർ ഓയിൽ എന്ന് പറയുമ്പം അതിൻ്റെ ഒരു സോഴ്സ് അല്ലെങ്കിൽ അത് ഉത്ഭവിച്ച് വരുന്നത് കോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഫിഷിൽ നിന്നാണ്. അതായത് ഫിഷിൻ്റെ ലിവർ പ്രോസസ്സ് ചെയ്തിട്ട് അതിൻ്റെ ഫാറ്റ് അബ്സോർബ് ചെയ്തിട്ട് അങ്ങനെയാണ് ഈ ഒരു ക്യാപ്സ്യൂൾസും ഓയിൽസും ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു പ്രോസസ്ഡ് ഫോമിൽ രണ്ട് രീതിയിൽ ആ ഒരു ഓയിൽസും അതേപോലെ തന്നെ ക്യാപ്സ്യൂൾസും അവൈലബിൾ ആണ്. ഒരു ബ്രൗൺ ഫോമിലും ഉണ്ട്, അല്ലെങ്കിൽ ബ്രൗൺ കളർ ഫോമിലും ഉണ്ട്, അതേപോലെ തന്നെ യെല്ലോ കളറിലും ഉണ്ട്. ബ്രൗൺ കളർ എന്ന് പറയുമ്പോൾ അതൊരു അൺപ്രോസസ്ഡ് ഫോമിലായിരിക്കും. അതായത് അതിൻ്റെ ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒന്നും അരിച്ച് കളയാതെ ആ ഒരു അൺപ്രോസസ്ഡ് ഫോമിലായിരിക്കും ബ്രൗൺ കളറിലുള്ള ക്യാപ്സ്യൂൾസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ യെല്ലോ കളറാണ് നമ്മൾ മോസ്റ്റ് കോമൺലി കണ്ടിട്ടുള്ളത്. അതായത് ഇതൊരു പ്രോസസ്ഡ് ഫോമാണ്. അതിൻ്റെ അകത്തുള്ള ധാതുക്കളെല്ലാം അവർ കംപ്ലീറ്റ് ആയിട്ട് പ്രോസസ്സ് ചെയ്തിട്ടാണ് ആ ഒരു ഫോമിലേക്ക് എത്തിക്കുന്നത്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുമ്പം, അതായത് നമ്മുടെ ശരീരത്തിൽ ഇത് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ക്വാളിറ്റീസ് അല്ലെങ്കിൽ ഗുണങ്ങൾ എന്ന് പറയുമ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി തന്നെയാണ്. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്താണ്? ശരീരത്തിലെ നീർക്കെട്ടിനെ കുറയ്ക്കുന്നതും ജോയിൻസിൽ ഉണ്ടാവുന്ന നീർക്കെട്ടും അതേപോലെ തന്നെ ജോയിൻസിലുണ്ടാവുന്ന വേദനകളും ബോൺസിൻ്റെ സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബോൺ പെയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മസിൽ പെയിൻസ്, പേശികളിൽ നിന്നൊക്കെ വേദന വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, സന്ധിവാത പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ, rheumatoid arthritis, osteoarthritis, gouty arthritis, psoriatic arthritis, ഇത്തരം സന്ധിവാത പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഡെയിലി ഒരു 4 ക്യാപ്സൂൾസ് വെച്ച് ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്നതാണ്. നമ്മുടെ ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് ഹെൽത്തി ഫാറ്റ്സ് അത്യാവശ്യമാണ്. അതായത് നമ്മുടെ ആ ഒരു മെമ്മറി കൊഗ്നീഷൻ കറക്റ്റ് ചെയ്യാനും ആ ഒരു സിഗ്നൽസ്, ന്യൂറോ സിഗ്നൽസ് കറക്റ്റായിട്ടുള്ള ട്രാൻസ്മിഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ തന്നെ നെർവ് ഫൈബേഴ്സിൻ്റെ ആ ഒരു സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽത്തി ഫാറ്റ്സ് അത്യാവശ്യമാണ്. അതായത് പ്രോട്ടീൻസും ഇതിനോടൊപ്പം അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഹെൽത്തി ഫാറ്റ്സ് അല്ലെങ്കിൽ ഇത്തരം ക്യാപ്സ്യൂൾസ് അല്ലെങ്കിൽ കോട്ട് ലിവർ ക്യാപ്സ്യൂൾസ് നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മെമ്മറി പവർ ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. അൾഷീമേഴ്സ് പോലത്തെ ഇത്തരം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. അൾഷീമേഴ്സ് എന്ന് പറയുമ്പം ഡിമെൻഷ്യ അല്ലെങ്കിൽ മെമ്മറി ലോസിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, സോ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഡെയിലി ഇത്തരം ക്യാപ്സ്യൂൾസ് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ അവർ ആ ഒരു ബോൺ സ്ട്രെങ്ത്തും അതോടൊപ്പം തന്നെ ബ്രെയിൻ ഹെൽത്തും ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇതൊരു ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതായത് രക്തക്കുഴലിലൂടെ പോകുന്ന ആ ഒരു ബ്ലഡ് ഫ്ലോ കറക്റ്റ് ചെയ്യാനും അതിലൂടെ പോകുന്ന എന്തെങ്കിലും ടോക്സിൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു കോട്ട് ലിവർ ക്യാപ്സ്യൂൾസ് എന്ന് പറയുന്നത്. സോ നമ്മുടെ ഹാർട്ട് ഹെൽത്ത്, അതായത് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സ്ട്രോക്ക്, അതേപോലെ തന്നെ ഹൃദയാഘാതം, ഇത്തരം അസുഖങ്ങൾ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് കോട്ട് ലിവർ ക്യാപ്സ്യൂൾസ് എന്ന് പറയുന്നത്. ഇന്ന് എല്ലാവരും ഭയക്കുന്ന ഒന്നാണ് ക്യാൻസർ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കുണ്ടാവുന്ന വിഭജനം കൊണ്ടാണ് ക്യാൻസർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സെൽ ഗ്രോത്ത് അല്ലെങ്കിൽ സെൽസിന്റെ ആരോഗ്യം, അതായത് കോശങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഭാവിയിൽ ക്യാൻസർ വരുന്നത് പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അസ്തമ അല്ലെങ്കിൽ റെസ്പിറേറ്ററി കംപ്ലൈൻറ്റ്സ് ഒക്കെ റിക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബാരിയറായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്തരം ക്യാപ്സ്യൂൾസ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ എയും അതേപോലെ തന്നെ വൈറ്റമിൻ ഡിയും അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. വൈറ്റമിൻ എ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വിഷൻ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് എന്തെങ്കിലും ഡിപ്ലോപ്പിയ അല്ലെങ്കിൽ ഡബിൾ വിഷൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്തരം ക്യാപ്സ്യൂൾസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ ശരീരത്തിലെ നീർക്കെട്ടിനെ കുറയ്ക്കാനും നിങ്ങളുടെ ശരീരത്തിലെ ആ ഒരു കൊളസ്ട്രോളിൻ്റെ ഇംബാലൻസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്തരം ക്യാപ്സ്യൂൾസ്. ഇനിയിപ്പം നമ്മുടെ ബോൺ ഹെൽത്ത് ഞാൻ പറഞ്ഞു, റിക്കറ്റ്സ് പോലത്തെ ഇത്തരം വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനും നമ്മുടെ ബോൺ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനും മസിൽ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനും മസിൽ വീക്ക്നെസ്സോ അല്ലെങ്കിൽ മസിൽ പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്തരം ക്യാപ്സ്യൂൾസ്. സോ നിങ്ങളുടെ ഡയറ്റിൽ എന്തായാലും ഇത്തരം ക്യാപ്സ്യൂൾസ് ഉൾപ്പെടുത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അതായത് ഒരു 4 ക്യാപ്സ്യൂൾസ് വെച്ച് ഡെയിലി ഭക്ഷണത്തിന് ശേഷമായിട്ട് കഴിക്കാവുന്നതാണ്. fattyliver പ്രശ്നങ്ങൾ ഇന്ന് എല്ലാവരെയും അലട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇത്തരം fattyliver പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കാൻ ഈ ഒരു ക്യാപ്സ്യൂൾസ് ഏറ്റവും നല്ലതാണ്. സോ ഡെയിലി നിങ്ങളുടെ ഡയറ്റിൽ ഇത്തരം ക്യാപ്സ്യൂൾസോ അല്ലെങ്കിൽ ഓയിൽസോ പ്രിഫർ ചെയ്യാവുന്നതാണ്. ഓയിൽസ് ആണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെച്ച് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.